നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലി തട്ടിപ്പിനിരയായി നരകജീവിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി ഹസീല അയച്ചിട്ടുള്ള വീഡിയോ സന്ദേശം കണ്ട് ഞെട്ടിയിരിക്കുന്ന മലയാളികൾക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലയിടത്തും ഉണ്ടാകുന്നുണ്ട് എന്ന് കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. മലയാളികളെ ചതിക്കാൻ മലയാളികൾ തന്നെ പലയിടത്തും കച്ചകെട്ടി നിൽക്കുന്നുണ്ട് എന്നുള്ള അവസ്ഥയാണ്. ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ തന്നെ ഇപ്പോൾ പലയിടത്തു നിന്ന് പുറത്തു വരുന്നു. ജോലി വാഗ്ദാനത്തിൽ പറ്റിക്കപ്പെട്ട ഒരു കൂട്ടം സ്ത്രീകളെ ഖത്തറിലും നിന്ന് രക്ഷപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറിലെ ഇന്ത്യൻ എംബസി തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് പുറത്ത് ഒരു ഫോട്ടോ സഹിതമുള്ള വിവരങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. ഇതാണ് മലയാളികളെ അല്ലെങ്കിൽ മലയാളി പ്രവാസികളെ ഒന്നടങ്കം ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഖത്തറിൽ തൊഴിൽ തട്ടിപ്പിനിരയായ ഇന്ത്യൻ വനിതകളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് എംബസി ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തൊഴിൽ വാഗ്ദാനം ചെയ്ത് ഖത്തറിൽ എത്തിയിട്ടുള്ള ആറോളം ഇന്ത്യൻ സ്ത്രീകൾക്ക് സ്ത്രീകളെയാണ് ഇത്തരത്തിൽ ഖത്തർ പരിചയപ്പെടുത്തുന്നത്. ഇവരെ കഴിഞ്ഞ ദിവസം തന്നെ എംബസി നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചു എന്നാണ് വിവരം. ഖത്തറിലെത്തിയപ്പോഴാണ് ഇവർ തൊഴിൽ തട്ടിപ്പിന് പോലും ഇരയായി എന്നുള്ള കാര്യം മനസ്സിലാക്കിയതെന്നതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത്. പിന്നീട് ഇന്ത്യൻ എംബസിയിൽ അഭയം തേടുകയായിരുന്നു. തട്ടിപ്പിനിരയായ സ്ത്രീകളുടെ വിശദ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിട്ടിട്ടില്ല എങ്കിൽ പോലും ആറോളം സ്ത്രീകൾ ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് എംബസി പുറത്തുവിടുന്നത്. ഇവരിൽ പലരും വീട്ടുജോലിക്ക് വേണ്ടിയാണ് ഇവിടെ എത്തിയതെന്നാണ് വിവരം. അധിക ആളുകളും ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് ഉള്ളവരാണ്. ഓൺ അറൈവൽ വിസ സംവിധാനം ഉപയോഗിച്ചാണ് ഇവർ ഖത്തറിലേക്ക് വരാൻ വന്നത് എന്നാണ് വിവരം. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല തൊഴിൽ തട്ടിപ്പുകാരും വിലസുന്നുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പ്. അതേസമയം കഴിഞ്ഞ ദിവസം രക്ഷിക്കണേ, ഞാൻ മരിച്ച പോകും, ഞാൻ മരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ കുവൈറ്റ് ആയിരിക്കും ഉത്തരവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുവൈറ്റിൽ വീട്ടു തടങ്കലിൽ നിന്ന് അതിദയനീയമായിട്ടുള്ള ഒരു വീഡിയോ സന്ദേശം ഭർത്താവിന് അയച്ചിട്ടുള്ള ഒരു യുവതിയുണ്ട്. അവർ ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നറിയാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് മലയാളക്കര ഒന്നടങ്കം. കാരണം ഇത്തരം സംഭവങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, അതായത് ഒരാൾ അപകടത്തിലാണ് എന്ന് കണ്ടാൽ പോലും അവർ ഇന്ത്യൻ എംബസിയിലെത്താതെ അവരെ രക്ഷിക്കാനുള്ള ഒരു റൈറ്റുമില്ല. അതായത് ഒരു വീട്ടു തടങ്കലിലാണെങ്കിൽ ആ വീട്ടിൽ ചെന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ളൊരു നിയമസാധുതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ മലയാളിയെക്കുറിച്ചുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ എംബസി നിൽക്കുന്നത്. ഇതിനിടയിലാണ് ആറോളം ഇന്ത്യൻ പ്രവാസികളായിട്ടുള്ള യുവതികളെ, തട്ടിപ്പിനിരയായി എത്തിയിട്ടുള്ള യുവതികളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും പ്രവാസ ലോകത്ത് അങ്ങോട്ട് പോകുന്ന എല്ലാവരും ഇത്തരം തട്ടിപ്പുകാരുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇത്തരം തട്ടിപ്പുകാരിൽ നിന്ന് ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. തൊഴിൽ അന്വേഷിച്ചെത്തുന്ന ആളുകളെ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയമാക്കി തട്ടിപ്പിനിരയാക്കുന്ന ആളുകൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെയാണ് വർദ്ധിച്ചു വരുന്നതെന്നാണ് റിപ്പോർട്ട്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ആളുകളെ ആകർഷിപ്പിക്കുകയും ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയും ഒടുവിൽ യാതൊരു ജോലിയുമില്ലാതെ നിസ്സഹായരാക്കി മാറ്റുകയുമൊക്കെയാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ ചെയ്യുന്നത്. ഏകദേശം ഈ സംഘങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ പല രാജ്യത്തു നിന്നുമാണ് എന്നാണ് വിവരം. ഇത്തരം തട്ടിപ്പുകാർ പലപ്പോഴും ഉയർന്ന ശമ്പളം, മികച്ച തൊഴിൽ സാഹചര്യങ്ങൾ, സൗജന്യ താമസം തുടങ്ങിയവയൊക്കെയാണ് വാഗ്ദാനം ചെയ്തു വരുന്നത്. വിശ്വസനീയമല്ലാത്ത ഏജൻസികൾ വഴിയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുമൊക്കെയാണ് ഇത്തരത്തിൽ ഇവരുടെ പ്രചാരണം നടക്കുന്നതും. പണം നൽകിയാൽ ഉടൻ വിസ ശരിയാക്കി തരാമെന്നും വിമാന ടിക്കറ്റും മറ്റ് യാത്രാരേഖകളും സൗജന്യമായി നൽകാമെന്നുമൊക്കെയാണ് ഇവർ വാഗ്ദാനം പൊതുവെ ചെയ്യാറുള്ളത്. പലപ്പോഴും ഇരകൾ വിദേശത്തെത്തിയതിനു ശേഷം മാത്രമാണ് ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കുന്നതെന്നതാണ് ഏറെ ഗൗരവമുള്ള കാര്യം. വാഗ്ദാനം ചെയ്ത ജോലി ഉണ്ടാകുകയുമില്ല, താമസ സൗകര്യവും ഉണ്ടാകില്ല, അല്ലെങ്കിൽ കുറഞ്ഞ വേതനമായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് തട്ടിപ്പിനിരയാകപ്പെടുന്നത്. പാസ്പോർട്ട് പിടിച്ചു വെച്ച് കൂടുതൽ പണം ആവശ്യപ്പെടുന്ന സംഭവങ്ങളും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് പലരെയും മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും ആഘാതങ്ങളിലേക്കൊക്കെയാണ് തള്ളിവിടുന്നത്. ഖത്തറിൽ തൊഴിലവസരങ്ങൾ എന്ന തലക്കെട്ട് നൽകി ഇത്തരക്കാർ സോഷ്യൽ മീഡിയയിൽ കാർഡ് പോസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പതിവായി വരുന്നെന്നാണ് കണ്ടെത്തൽ. ജോലി തേടുന്ന പാവപ്പെട്ട ജനങ്ങൾ ഈ പരസ്യത്തിൽ വീഴരുത് എന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മുപ്പതിലധികം ആളുകൾ ഏജന്റിന്റെ തട്ടയിൽ ചതിയിൽപ്പെട്ട് ഖത്തറിലെത്തിയിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇവരും എംബസിയിലെ സഹായത്തോടെ തന്നെയാണ് തിരികെ നാട്ടിലേക്ക് എത്തിയത്. പല ഏജന്റുമാരും വലിയ തുക കൈപ്പറ്റിക്കൊണ്ടാണ് ഇത്തരത്തിൽ മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ ആളെ റിക്രൂട്ട്മെന്റ് ചെയ്യാമെന്നൊക്കെ പറയുന്നത്. തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അത് അത്യാവശ്യമാണ് എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്.